നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി പ്രോ ലീഗിൽ Cristiano Ronaldo ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അൽ നസറിന്റെ എതിരാളികൾ അൽ റിയാദാണ്. Cristiano ഒരു റെക്കോർഡ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് ഇറങ്ങുന്നത്. 33 ഗോളുകളായി ഈ സീസണിൽ അദ്ദേഹം ടീമിനായിട്ട് സൗദി പ്രോ ലീഗിൽ നേടിയിട്ടുള്ളത്. അത് 34-ലേക്ക് എത്തിയാൽ സൗദി പ്രോ ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചതിന്റെ റെക്കോർഡിൽ അദ്ദേഹം അബ്ദുൾ റസാഖ് ഹംദല്ലക്കൊപ്പം എത്തും. 2 ഗോളുകൾ നേടാൻ പറ്റിയാൽ പുതിയ റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിൽ കുറിക്കാനും പറ്റും. ഇന്നാകുമോ ആ ദിവസം എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സൗദി പ്രോ ലീഗിലെ പ്രധാന റെക്കോർഡുകൾ, CR7 കണ്ണുവെക്കാവുന്ന റെക്കോർഡുകൾ. ഇപ്പോൾ all time top score record എന്തായാലും Cristiano ക്ക് കുറഞ്ഞ കാലം കൊണ്ട് നേടാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. സൗദി പ്രോ ലീഗിലെ ഓൾ ടൈം ടോപ്പ് സ്കോറർ എന്ന് പറയുന്നത് മജേദ് അബ്ദുള്ളയാണ്. അദ്ദേഹം 186 ഗോളുകളാണ് 20 വർഷം നീണ്ട തന്റെ കരിയറിൽ നേടിയിട്ടുള്ളത്. Cristiano ക്ക് ഇപ്പോൾ 47 ഗോളുകളാണുള്ളത് എന്ന കാര്യം ഓർക്കുക. ഇനിയിപ്പോൾ അധികം സമയം അദ്ദേഹം അവിടെ കളിച്ച് ഈ ഒരു റെക്കോർഡ് മറികടക്കും എന്ന് നമ്മൾ കരുതുന്നില്ല. അതുപോലെ തന്നെ ഒരു സിംഗിൾ സീസണിലെ ടോപ്പ് സ്കോർ, ആ റെക്കോർഡ് എന്തായാലും Cristiano ക്ക് ഇത്തവണ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. 2018-19 സീസണിലാണ് മൊറോക്കൻ താരമായ അബ്ദുൾ റസാഖ് ഹംദല്ല 34 ഗോളുകൾ നേടിയത്. ഈ സീസണിൽ Cristiano ക്ക് 31 ഗോളുകളായി. ആ റെക്കോർഡാണ് ഇന്ന് തകരുമോ എന്ന് നമ്മൾ ഉറ്റുനോക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കണക്കെന്ന് പറയുന്നത് ഒരു ലീഗ് ഫിക്സ്ചറിൽ ഏറ്റവും അധികം ഗോളുകൾ ഒറ്റക്കളിയിൽ അടിച്ചതിന്റെ കണക്ക്, അത് സാമിയൽ ജാബറിന്റെ പേരിലാണ്. 1990-ലെ സീസണിലെ രണ്ടാമത്തെ മത്സരത്തിലെ അൽ ഹിലാല് അൽ റെയ്ദിനെ 8 ഗോളുകൾക്ക് പരാജയപ്പെടുത്തുമ്പോൾ 6 ഗോളുകൾ സാമിയൽ ജാബർ നേടിയിരുന്നു. ആ റെക്കോർഡ് Cristiano ക്ക് ഒറ്റക്കളിയിൽ 6 ഗോളുകൾ നേടിക്കൊണ്ട് സൗദി പ്രോ ലീഗിൽ ഇനി തിരുത്താൻ പറ്റുമോ? പറ്റായികയില്ല. അത് ഇനിയിപ്പോൾ ഈ സീസണിൽ നടക്കുമോ? നടക്കണമെങ്കിൽ ഇന്നത്തെ കളി റിയാദിനെതിരെയാണ്, അടുത്ത കളി അൽ ഇത്തിഹാദിനെതിരെയാണ്. ഈ 2 കളികളെ ബാക്കിയുള്ളൂ. കാത്തിരിക്കണം. സംഭവിച്ചുകൂടാ എന്ന് നമുക്ക് Cristiano ആയതുകൊണ്ട് പറയാൻ കഴിയില്ല. പക്ഷെ അത്ര എളുപ്പമല്ല പ്രോ ലീഗിൽ ഇപ്പോൾ 6 ഗോളുകളൊക്കെ ഒറ്റക്കളിയിൽ അടിക്കുക എന്നുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ അൽ നസറിന്റെ ടോപ്പ് സ്കോറർ എന്നുള്ള പദവി, അതും എക്കാലത്തെയും ടോപ്പ് സ്കോർ എന്നുള്ള പദവിയിലേക്ക് Cristiano ക്ക് എത്താൻ ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ അതും നമ്മൾ കരുതുന്നില്ല. 47 ഗോളുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലുള്ളതെങ്കിൽ 250 ഗോളുകളാണ് മജീദ് അബ്ദുള്ള അദ്ദേഹത്തിന്റെ അൽ നസർ കരിയറിൽ നേടിയിട്ടുള്ളത്. അപ്പം അത് മറികടക്കുക എന്നുള്ളത് ഇപ്പോൾ സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ Cristiano Ronaldo യുടെ മുന്നിൽ ഇന്നത്തെ കളിക്കിറങ്ങുമ്പോൾ ആ ഒരു റെക്കോർഡാണുള്ളത്. ഒരു സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ നേടിയ താരമെന്ന റെക്കോർഡ്, അത് അദ്ദേഹത്തിന് മറികടക്കണമെങ്കിൽ 2 ഗോളുകൾ വേണം. കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.